രണ്ട് കാറുകൾ ഈസിലി പോകാൻ പറ്റുന്ന റോഡ് ഫ്രണ്ടായി മെയിൻ റോഡിൽ നിന്നും വെറും 300 മീറ്റർ ഡിസ്റ്റൻസിലായിട്ട് 12 മീറ്റർ റോഡ് ഫ്രണ്ടായിട്ട് ഡ്രെയിനേജ് ഫെസിലിറ്റിയോട് കൂടിയിട്ട് ഒരു കിടിലം പ്ലോട്ട് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും കൊച്ചി ഹോംസിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത് എറണാകുളം ജില്ലയിൽ പാലാരിവട്ടം മെട്രോ സ്റ്റേഷനിൽ നിന്നും വെറും 300 മീറ്റർ അകത്തേക്ക് മാറി 2 മിനിറ്റ് നടക്കാനുള്ളൂ. 2 മീറ്റർ നടക്കാനുള്ള ദൂരത്തിലായിട്ട് ഈ കാണുന്ന 11 മീറ്റർ റോഡ് ഫ്രണ്ടായി 7 സെന്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 20 ലക്ഷം രൂപയാണ്. ഇത് ഫൈനൽ പ്രൈസ് ആണ് കേട്ടോ. ഇതിനകത്ത് മാറ്റങ്ങളൊന്നും വരില്ല. ഫൈനലായിട്ട് ചോദിക്കുന്ന പ്രൈസാണ് 20 ലക്ഷം രൂപയാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 5 സെന്റ് മുതൽ മുറിച്ചു കൊടുക്കും. അതായത് 5 സെന്റോ 6 സെന്റോ 7 സെന്റോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുന്നതാണ്. വേറെ എക്സ്ട്രാ ആയിട്ടൊന്നും വഴിയൊന്നും വിടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ കാണുന്ന ഡ്രൈനേജ് ഫെസിലിറ്റി ഉണ്ട്. ഇതേപോലെ തന്നെ തൊട്ട് ബാക്കിലായിട്ട് വേറൊരു കോർപ്പറേഷൻ റോഡ് കൂടി ഇതിന് വരുന്നുണ്ട്. അതായത് ആ സൈഡ് ഒരു റോഡ് വരുന്നുണ്ട്, ഈ സൈഡും ഒരു റോഡായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂടുതൽ ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഏകദേശം 5 മീറ്റർ താഴെ ഡിസ്റ്റൻസ് ഉണ്ട്. അതായത് 5 മീറ്റർ റോഡ് വിട്ടുണ്ട് നമ്മുടെ ഈ ഫ്രണ്ടിലായിട്ട്. അതായത് നിങ്ങളിപ്പോൾ ആ കാറിനെ നോക്കിയാൽ മനസ്സിലാവും, ഇനിയൊരു നിസാനോ സുഖമായിട്ടൊക്കെ ഈസിലി അതിലെ പാസ് ചെയ്യാനായിട്ട് പറ്റും. രണ്ട് കാറ് ഈസിലി മുട്ടാതെ പോകാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള വീതിയുള്ള റോഡാണ്. ഇവിടുന്ന് റെനീ മെഡിസിറ്റിയിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ വെറും വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്. 400 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ലുലുവിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ 3.3 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ്. അതേപോലെ തന്നെ നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ 4.2 കിലോമീറ്റർ ആണ്. വൈറ്റില ഹബിലേക്കുള്ള ദൂരം 6.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് ഇവിടെ നിന്നുള്ളത്. എല്ലാ കാര്യങ്ങളും ഇതിന്റെ ചുറ്റുവട്ടത്ത് നടക്കാനുള്ള ഡിസ്റ്റൻസിലായിട്ടുണ്ട്. അതായത് ഹോസ്പിറ്റൽ ആയിക്കോട്ടെ, മെഡിക്കൽ ഷോപ്പ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഗ്രോസറി സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ഫെസിലിറ്റി ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും ഈ കാണുന്ന റോഡിന്റെ ചുറ്റുഭാഗത്തായിട്ട് എല്ലാം ഉണ്ട്. പിന്നെ ഫ്ലഡ് അഫക്ട് ചെയ്യാത്ത ഒരു ഏരിയ ആണ്. അതേപോലെ തന്നെ പ്രോപ്പറായിട്ട് അത്യാവശ്യം ഡീസെന്റ് ആയിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന ഏരിയ ആണ്. റെസിഡൻഷ്യൽ ഏരിയയും കൂടിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും റെസിഡൻഷ്യൽ ഏരിയ ഒരു പ്രോപ്പറായിട്ട് വീട് പണിയാൻ താല്പര്യമുള്ളവരുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിന് ചോദിക്കുന്ന വില 20 ലക്ഷം രൂപയാണ്. ഫൈനൽ പ്രൈസ് ആണ്. നിങ്ങൾ നെഗോഷ്യബിൾ ആണോ എന്ന് ചോദിച്ചിട്ട് ആരും ഇതിൽ വിളിക്കണ്ട. നെഗോഷ്യബിൾ അല്ല, നല്ലൊരു റേറ്റ് ആണ്. 5 സെന്റ് മുതൽ 7 സെന്റ് വരെ നമുക്ക് പ്ലോട്ടായിട്ട് മുറിച്ചു കൊടുക്കാനായിട്ട് പറ്റും. കൂടുതൽ ഇൻഫർമേഷൻസ് അറിയാനായിട്ട് സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.